ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമുക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു ചെറിയ ചിത്രത്തെക്കുറിച്ച് നോക്കാം. ചിത്രത്തിൻ്റെ പേര് After All എന്നാണ്. ഒരു വയസ്സായ അപ്പൂപ്പൻ കാട്ടിക്കൂട്ടുന്ന വേലത്തനങ്ങളാണ് ഈ സിനിമയിലുടനീളം. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. സിനിമ ആരംഭിക്കുമ്പോൾ എൺപത് വയസ്സായ ഒരു അപ്പൂപ്പൻ ഒരു ഫ്ളാറ്റിൽ വളരെ പാടുപെട്ട് കയറി ഒരു റൂമിൻ്റെ മുന്നിലായി വന്ന് നിൽക്കുന്നു. റൂമിൻ്റെ കോളിംഗ് ബെൽ അടിച്ചതും ഒരു പെണ്ണ് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്നതും അപ്പൂപ്പൻ എനിക്കറിയാവുന്ന ആൾ തന്ന വിലാസമാണിത്, ആ സ്ഥലം തന്നെയാണോ എന്ന് അപ്പൂപ്പൻ ചോദിക്കുന്നു. പെണ്ണിത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം അല്ല എന്ന് പറഞ്ഞ് വാതിലടയ്ക്കാൻ ഒരുങ്ങുന്നു. അപ്പൂപ്പൻ വിട്ടുകൊടുക്കാതെ ഞാൻ ശരിയായ അഡ്രസ്സിൽ തന്നെയാണ് വന്നതെന്ന് പറഞ്ഞ് പെണ്ണിനെ കതകടയ്ക്കാൻ താമസിക്കാതെ ബലമായി പിടിച്ചു വെക്കുന്നു. ഇത്രയും പടിക്കെട്ട് കയറി വന്ന എന്നെ നിരാശപ്പെടുത്തരുതെന്ന് അപ്പൂപ്പൻ പെണ്ണിനോട് താഴ്മയായി കെഞ്ചുന്നു. ഞാൻ കുറേ വർഷങ്ങളായി ഇതുമാതിരിയുള്ള സ്ഥലത്ത് വരണമെന്ന് വിചാരിക്കുന്നു, ഇന്നാണതിന് സമയമായത്, അതുകൊണ്ട് ദയവായി എന്നെ അകത്ത് കയറ്റൂ എന്ന് അപ്പൂപ്പൻ കരഞ്ഞുകൊണ്ട് പെണ്ണിനോട് പറയുന്നു. അവസാനം അലിവ് തോന്നിയ പെണ്ണ് നാളെ ഒരു ഹോട്ടലിൽ വെച്ച് നമുക്ക് കാണാമെന്നും അവിടെ റൂമെടുത്ത് പരിപാടി നടത്താമെന്നും അപ്പൂപ്പനോട് പറയുന്നു. അതൊന്നും നടക്കില്ല, എന്നെ അറിയാവുന്നവരും എൻ്റെ ഫ്രണ്ട്സുമെല്ലാം പുറത്ത് ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പാടുപെട്ട് ഈ അഡ്രസ്സ് തിരക്കി ഇങ്ങോട്ടേക്ക് വന്നതെന്നും അപ്പൂപ്പൻ പറയുന്നു. അത് നിങ്ങളെ പ്രശ്നം, എനിക്ക് ഇവിടെ വെച്ച് പറ്റത്തില്ല, പുറത്തു വെച്ചേ പറ്റത്തുള്ളൂ എന്ന് പെണ്ണ് പറയുന്നു. അവസാനം അപ്പൂപ്പൻ കരഞ്ഞുകൊണ്ട് താഴ്മയായി പെണ്ണിനോട്, നിനക്ക് ഞാൻ മൂന്നിരട്ടി പണം തരാം, എന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നീ കനിയണം, ദയവായി അകത്ത് കയറ്റണം എന്ന് കാല് പിടിച്ച് കരയാൻ തുടങ്ങി. അവസാനം പെണ്ണ് ആരും കാണാതെ അപ്പൂപ്പനെ അകത്ത് കയറ്റി. അകത്ത് കയറിയതും അപ്പൂപ്പൻ പെണ്ണിൻ്റെ കൊച്ചിനെ അവിടെ കാണുന്നു. എനിക്കിതുപോലെ വൃത്തിയില്ലാത്തവരെ ഒന്നും ഇഷ്ടമല്ല, ആദ്യം പോയി കുളിച്ച് നല്ല ഫ്രഷായി വരാനായി പെണ്ണ് അപ്പൂപ്പനോട് പറയുന്നു. അത് കേൾക്കാതെ നിന്ന അപ്പൂപ്പനെ പെണ്ണ് തന്നെ മുൻകൈയെടുത്ത് ഡ്രസ്സൊക്കെ ഊരിപ്പിച്ച് ബാത്റൂമിലേക്ക് കയറ്റുന്നു. അങ്ങനെ അപ്പൂപ്പനെ കുളിക്കാൻ കയറ്റിയിട്ട് പെണ്ണ് ഹാളിൽ വെയിറ്റ് ചെയ്യുന്നു. കുളി കഴിഞ്ഞിറങ്ങിയ അപ്പൂപ്പൻ കാണുന്നത് പെണ്ണിൻ്റെ കൊച്ചു കിടന്ന് നിലവിളിക്കുന്നതാണ്. ഞാൻ കുഞ്ഞിന് പാല് കൊടുത്തിട്ട് വരാം, അല്പമൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പെണ്ണ് മറ്റൊരു മുറിയിലേക്ക് പോയി. അങ്ങനെ പാല് കൊടുത്തതിന് ശേഷം പെണ്ണ് നേരെ ഉടുപ്പൊക്കെ മാറ്റി അപ്പൂപ്പൻ്റെ അടുത്തായി വന്നിരുന്ന് ഒരു മുത്തം കൊടുക്കുന്നു. എന്നാൽ ഒട്ടും ഫീലിംഗ് വരാതെ ഇരിക്കുന്ന അപ്പൂപ്പനെ പെണ്ണ് ഫീലിംഗ് കൊണ്ടുവരാൻ എന്തൊക്കെയോ ചെയ്യുന്നു. ഞാൻ ഇത്രയും പടിക്കെട്ട് കയറിയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് ടയേർഡായതാണ്, അല്പം എനിക്ക് വേണ്ടി കാത്തിരിക്കൂ എന്ന് അപ്പൂപ്പൻ പെണ്ണിനോട് പറയുന്നു. അത് കുഴപ്പമില്ല, രാത്രി മുഴുവനായും സമയമുണ്ടല്ലോ, സമയമെടുത്ത് നമുക്ക് ചെയ്തു തുടങ്ങാമെന്ന് പെണ്ണും പറയുന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് പെണ്ണ് സൂചിപ്പിക്കാൻ നോക്കിയിട്ടും അപ്പൂപ്പന് ഒരനക്കവും വരുന്നില്ല. അങ്ങനെ അപ്പൂപ്പൻ ബാത്റൂമിൽ കയറി ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ട് ദൈവത്തിനോട് മാപ്പ് ചോദിക്കുന്നു. ഞാനും ഒരു മനുഷ്യനല്ലേ, ഒരുപാട് നാളായി മനസ്സിലുള്ള ആഗ്രഹം സാധിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ ദൈവത്തിനോട് കരഞ്ഞു പറയുന്നു. പെട്ടെന്ന് പെണ്ണ് വാതിൽ തുറന്ന് ബാത്റൂമിലേക്ക് കയറി. എന്തിനാ നിങ്ങൾ കരയുന്നത്, വേഗം പുറത്തു വരാനായി അപ്പൂപ്പനോട് പറയുന്നു. ഇപ്പൊ വരാൻ, പുറത്തു നിൽക്കൂ എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ ഡ്രസ്സൊക്കെ മാറുന്നു. അങ്ങനെ പുറത്തിറങ്ങിയ അപ്പൂപ്പൻ പറഞ്ഞ മൂന്നിരട്ടി കാശും കൊടുത്ത് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങി.
എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമായി, ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞ് അപ്പൂപ്പനെ കോട്ടും എടുത്തിട്ട് കൊടുത്ത് പുറത്തേക്ക് പോകാനായി വാതിൽ തുറന്നു കൊടുക്കുന്നു. അപ്പോഴേക്ക് മൂട് കയറിയ അപ്പൂപ്പൻ അവളെ അവിടെ വച്ച് തന്നെ ചെറിയ പരിപാടികൾ ചെയ്തു തുടങ്ങുന്നു. പെണ്ണിന്റെ വായന ഇഷ്ടപ്പെട്ട അപ്പൂപ്പൻ ആ പരിപാടിയും കഴിഞ്ഞ് അവിടെ നിന്ന് പടിയിറങ്ങി. ആദ്യം വൃത്തിയില്ലാതെ നിന്ന അപ്പൂപ്പനെ പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല. രണ്ടാമത് കുളിച്ചു കുട്ടപ്പനായി വന്ന അപ്പൂപ്പനോട് പെണ്ണ് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഇങ്ങോട്ടേക്ക് ഇടയ്ക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ അപ്പൂപ്പന് ഫീലിംഗ് വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവസാനം അപ്പൂപ്പന് പെട്ടെന്നെല്ലാം പൊട്ടിപ്പുറപ്പെട്ടതും അപ്പൂപ്പൻ പണിയും കഴിഞ്ഞ് പോയതും. ഈ സിനിമയുടെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. ഈ സിനിമ കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.